നമസ്കാരം. ഞാനും നമ്മളിന്ന് വെറുതെ ഇരുന്നപ്പോൾ ആറ്റിൽ ചൂണ്ടയിടാൻ പോയി. വീട്ടിന്റെ തൊട്ടടുത്താണ് ആറ്, വീട്ടിനെ ചേർന്നാണ് ആറുള്ളത്. ആ ആറ്റിലിങ്ങനെ ചൂണ്ടയിടാൻ പോയപ്പോൾ ഒരു ചെറിയൊരു പൊത്തിനകത്ത്, ഓട്ടയ്ക്കകത്ത് കുത്തു ചൂണ്ടയിട്ട്. കുത്തു ചൂണ്ടയിട്ടപ്പോൾ ചിലയിടത്ത് കുത്തു ചൂണ്ടയെന്ന് പറയും, ഞങ്ങൾ അളച്ചൂണ്ടയെന്ന് പറയും. അളച്ചൂണ്ടയിട്ട് ഇങ്ങനെ. അപ്പം ആ ചൂണ്ട ഓട്ട കാണാൻ പറ്റില്ല നമ്മളെ മനീഷിന്. ഓട്ട കാണാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ ഓട്ട കണ്ട് ചൂണ്ട മൊബൈൽ ക്യാമറ കയ്യിലിരിക്കും, ക്യാമറയിൽ പിടിച്ച് ചെയ്യണം, വീഡിയോ എടുക്കണം. അങ്ങനെ വീഡിയോ എടുക്കണം, ഈ മൊബൈലും പിടിക്കണം, രണ്ടും കൂടെ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ അവനെ കൊണ്ട് പിടിപ്പിക്കുകയെന്ന് കരുതി. അപ്പോൾ അവൻ മീൻ പിടിക്കുന്നതാണ്. അപ്പോൾ അവനത് ആ ഓട്ട കറക്റ്റ് അവൻ അറിഞ്ഞുകൂടാ.
മീൻ
അങ്ങനെ ഞാൻ വാങ്ങിച്ച് ഇടാൻ തീരുമാനിച്ചു.
ചൂണ്ട ഞാൻ വാങ്ങിച്ച്,
വീഡിയോ അവനോട് പിടിക്കാൻ പറഞ്ഞു.
ചൂണ്ട ഞാൻ വാങ്ങിച്ചിട്ട്
ഇട്ട് കണ്ടിട്ട്.
കൊരുപ്പൊക്കെ കറക്റ്റ് ചെയ്ത് ചൂണ്ട കറക്റ്റിട്ട്.